നീ ഒരു കോപ്പിയടി വീരത്തി തന്നെ. നിനക്ക് പഠിച്ചെഴുതി കൂടെ? എന്തിനാ വെറുതെ കോപ്പി അടിക്കുന്നത്? ഒന്ന് മിണ്ടാതിരിക്കടി. ആ ഈ കാണ്. നീ കാരണല്ലേ ഉണ്ണിമോളെ ടീച്ചർ എന്നെ പിടിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് കോപ്പി അടിക്കാനൊന്നും അറിയത്തില്ലെന്ന്. അത് പിന്നെ എനിക്കറിയോ ടീച്ചർ അത് കണ്ടുപിടിക്കുന്നത്? നീ ശരിക്കും വണ്ണം ബുക്ക് മാറ്റി പിടിച്ചില്ല, അതുകൊണ്ടല്ലേ? ആ, അങ്ങനെയാണെങ്കിലും ഞാൻ പറഞ്ഞപ്പോ നിനക്ക് പറയാനില്ലേ ഞാൻ കാരണമാണെന്ന്? അപ്പൊ എല്ലാ കുറ്റവും എന്റെ മേത്ത് കിട്ടു അല്ലേ? അത് പിന്നെ ഇനി ഞാൻ എങ്ങനെ പറയാ ഞാനാണെന്ന്? അപ്പൊ ടീച്ചർ എന്നെ തല്ലത്തില്ലേ? അത് ശരി, ടീച്ചർ എന്നെ തല്ലുന്നത് കുഴപ്പമില്ലല്ലേ? സോറി ചക്കി. ഇനി സോറി ഒന്നും എനിക്ക് വേണ്ട. ആയി നിൽക്കണ്ട്. ഏ ചക്കി, കോപ്പിടിച്ചി. കോപ്പി, ഏ കോപ്പി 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 copy. എടാ, നിന്നെ വേണ്ടല്ലോ. നിന്നെ ഒന്നുകൂടി അങ്ങനെ വിളിച്ചാ നിന്റെ പല്ലിന്റെ ഷേപ്പ് ഞാൻ മാറ്റി തരും. ഈ കോപ്പി അടിച്ച കാരണമല്ലേ അവരവനെ അങ്ങനെ വിളിക്കുന്നത്? എന്നോട് ആര് പറഞ്ഞു കോപ്പി അടിക്കാൻ? കോപ്പി വീരത്തി. ദേ കിങ്കുട്ടാ, നീ വീട്ടിലോട്ട് വാടാ. നിനക്കുള്ളത് ഞാൻ അവിടുന്ന് തരണ്ട്. ആ, നീ വീട്ടിലോട്ട് വാ. ഞാനിത് അമ്മയോട് പറഞ്ഞു കൊടുക്കണ്ട്. അമ്മയോടും പറയും ആന്റിയോടും പറയും. നിനക്ക് നല്ലത് കേക്കും. ഇന്ന് നിന്റെ അവസ്ഥ ആലോചിച്ചിട്ട് എന്റെ അമ്മ എനിക്ക് ആലോചിക്കാൻ വയ്യ. എല്ലാത്തിനും കാരണം ഇവളാണ്. ഈ ഉണ്ണിമോള്. ഉണ്ണിമോള് കാരണമാണ് ഞാൻ ഇങ്ങനെ ആയത്. ചക്കി, ഞാൻ സോറി പറഞ്ഞില്ലേ? പിന്നെന്താ? സോറി പറഞ്ഞിട്ടല്ലായോ? എല്ലാവരുടെ മുന്നിൽ ഞാനായില്ലേ കള്ളത്തി? എല്ലാവരും എന്നെ കോപ്പി അടിച്ചു കോപ്പി അടിച്ചെന്ന് പറഞ്ഞോണ്ടിരിക്കാ. എനിക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. അത് കുറച്ചു നേരമൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് അവരങ്ങ് മറക്കും. നീ പോടി, നീ കാരണം ഇതെല്ലാം. ഡാ, ഇവള് കരയാടാ. ചക്കിമോള് കരയാ. അത് അവളെ സ്ഥിരം ഡയലോഗാ. കരഞ്ഞിട്ട് ആളെ പറ്റിക്കും. ചക്കി കരയല്ലേ? നീ പോടി. ചക്കിമോളെ അടുത്തൊന്ന് പോയി നോക്കാം. ചക്കി, ചക്കി, ചക്കി മോളെ, ചക്കി, ചക്കി മോളെ, ദേ നിന്റെ പാറു ചേച്ചി വിളിക്കുന്നുണ്ട്. എനിക്കാരും കാണണ്ട. നീ എവിടേക്കാ? ഞാൻ പാറു ചേച്ചിയോട് ചക്കിമോള് വരുന്നില്ലെന്ന് പറയാനാ. ഞാൻ ടീച്ചറോട് പറയട്ടെ ക്ലാസ്സിന്റെ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ. അയ്യോ, നീയാണോ ഈ ക്ലാസ്സിന്റെ ലീഡർ? നിന്നെ ടീച്ചർ ചുമതലപ്പെടുത്തിയിരിക്കണോ? എന്നാലും ടീച്ചർ കാര്യങ്ങളൊക്കെ എന്നോട് നോക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ആ, നീ കൊണ്ടേ കേസ് കൊടുക്ക്. പാറു ചേച്ചി, എന്താ ചക്കിമോള് അവിടെ തന്നെ ഇരിക്കണത്? ആള് കരയാ, ആള് വരുന്നില്ലെന്ന് പറഞ്ഞു. കരയേ? എന്ത് പറ്റി? അത് പിന്നെ ഒന്നുമില്ല. ഒന്നുമില്ലെന്നാ? വെറുതെ ഒന്നും ചക്കിമോള് കരയില്ലല്ലോ, മാറി നിൽക്കാണ്ട്. അയ്യോ, ഇനിയിപ്പോ ചക്കിമോള് പറഞ്ഞു കൊടുക്കോ? പാറു ചേച്ചി എന്നെ വഴക്ക് പറയലോ. ചക്കിമോളെ, ചക്കിമോളെ, എന്തുണ്ടായത്? ചക്കിമോളെ കരയാണ്ടിരിക്കേ. പാറു ചേച്ചി കരയാതിരിക്കേ, എന്തുണ്ടായത്? അത് പാറു ചേച്ചി ഒന്നുമില്ല, ഈ ചക്കിമോള് ക്ലാസ്സിൽ കോപ്പി അടിച്ചു, ടീച്ചർ അവളെ കയ്യോടെ പൊക്കി. അതെ ചേച്ചി, ഇവളെ ക്ലാസ്സിൽ കോപ്പി അടിച്ചു, നോട്ട് ബുക്ക് വെച്ചിട്ട്. ടീച്ചർ അവളെ പിടിച്ചു. എന്നിട്ട് ടീച്ചർ നന്നായിട്ട് ചീത്ത പറഞ്ഞു. ചക്കി അങ്ങനൊന്നും ചെയ്യത്തില്ല, എനിക്ക് അറിഞ്ഞൂടെ. ശരിക്കും അവള് കോപ്പി അടിച്ചു, അവളെ ടീച്ചർ പൊക്കി. ചക്കി മോളെ, നീ കോപ്പി അടിച്ചാ? ഞാനല്ല, ഈ ഉണ്ണിമോള് പറഞ്ഞിട്ടാ. ഉണ്ണിമോള് ബുക്ക് എടുത്തിട്ട് നോക്കി എഴുതാൻ പറഞ്ഞു. ഞാൻ നോക്കി എഴുതിയപ്പോ ടീച്ചർ കണ്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞു ഉണ്ണിമോള് എന്നോട് പറഞ്ഞെന്ന്. അപ്പൊ ഉണ്ണിമോള് പറയാ ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന്. ഒക്കെ ഞാൻ ഏറ്റെടുത്തു. ഇപ്പൊ ഞാനാ ഈ ക്ലാസ്സിൽ കോപ്പി അടിച്ചത്. സത്യമാണോ ഉണ്ണിമോളെ? നീ എന്റെ ചക്കിമോളെ മേത്ത് കിട്ടൊക്കെ?
നീ പറഞ്ഞിട്ടാണോ ചക്കി കോപ്പി അടിച്ചത്? അത് പിന്നെ ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. കള്ളം പറയാ അവള്. അവൾ എന്നോട് പറഞ്ഞു നോട്ട്ബുക്ക് വെച്ചിട്ട് എഴുതിക്കോളാന്. ഞാനങ്ങനെ എന്തെങ്കിലും പറഞ്ഞു വെച്ചിട്ട് അവളാണ് അതുപോലൊക്കെ ചെയ്യാൻ പറഞ്ഞത്? നീ അപ്പൊ പറഞ്ഞല്ലേ അവളേത്? നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട്, ടീച്ചറോട് ഞാൻ പറഞ്ഞോണ്ട്. ചക്കി, നീ കാന്റീനിക്കുണ്ടോ? 5 രൂപ ഉണ്ട് എന്റെ കയ്യില്. ഞാൻ വരുന്നില്ല പാറു ചേച്ചി. വാടി, ഇപ്പൊ ബെല്ലടിക്കുന്നതിന് മുന്നേ പോയിട്ട് വേഗം വരാം. എനിക്ക് വയ്യ പാറു ചേച്ചി, പാറു ചേച്ചി പൊക്കോ. ശരി എന്നാ, കരയാണ്ടിരുന്നോട്ടാ. എല്ലാരും നോക്കി, ഞാനൊരു സാധനം കൊടുത്തിട്ടുണ്ട്. എന്ത് സാധനടാ? ടൻ മാങ്ങ. എടാ, അതെനിക്ക് താടാ, എനിക്കൊരു കഷ്ണം തായോ? ഞാനിത് പൊളിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ കഷ്ണമായിട്ട് തരാം. വേഗം താ. നീ ഉപ്പും മുളകും കൊടുത്തിട്ടുണ്ടോ? അതും കൂടി കൊണ്ടുവരുന്നില്ലേ? വാവ്, എന്ത് ടേസ്റ്റാ പപ്പ. ഇത് എവിടുന്നാണ് ഇപ്പൊ പച്ചമാങ്ങ? അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചു. എന്താ ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെക്കണം ട്ടാ. വേണമെങ്കിൽ വന്നോ, ഇല്ലെങ്കിൽ കിട്ടില്ലേ, ഈ പെണ്ണുങ്ങളൊക്കെ എടുക്കും. ഇങ്ങനെ കൊതിപ്പിക്കാതെ വേഗം അതങ്ങ് പൊട്ടിക്ക്. എന്നാ പിടിച്ചോ എല്ലാവരും. എന്ത് ടേസ്റ്റാ. ഓ, ഭയങ്കരമായിട്ട് പുളിയുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. എങ്ങനെ നിങ്ങളൊക്കെ ഇത് തിന്നുന്നത്? എനിക്കാണെങ്കിൽ എന്റെ പല്ല് പുളിച്ചിട്ട് വയ്യ, എനിക്ക് കടിക്കാൻ വയ്യ. ഇതാ, ഇതെങ്ങനെ വായിലേട്ടാൻ ഇട്ടിട്ട് അങ്ങനെ ഒരു കടിയാ കടിക്കാ. എന്നിട്ട് അതിനെ കറുമുറ വെച്ചിട്ട് തിന്നാ. ഓ, പുളിയുണ്ട്. എന്തൊരു പുളിയാ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടാ? നിനക്ക് മാങ്ങ കൊണ്ടുമ്പോ കുറച്ച് ഉപ്പും മുളകും പൊടി എടുത്തിട്ട് വരായിരുന്നില്ലേ ഒരു കുപ്പിയിലിട്ടിട്ട്? നല്ല ടേസ്റ്റ് ആവും. അത് ശരി, എന്നിട്ട് വേണം എന്റെ അമ്മ എന്റെ വീട്ടിൽ നിന്നെ പുറത്താക്കാൻ. സാരമില്ലടാ, നാളെ വരുമ്പോ കൊടുന്നാ മതി. എടാ, എനിക്ക് ഒരു കഷ്ണം കൂടി തരുമോ? എന്നാ ഇതെടുത്തോ. എനിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടാ മാങ്ങ. അയ്യോ, എല്ലാവർക്കും വേഗം തന്നാ, ടീച്ചർ വരും. സൈലൻസ്. നിങ്ങളുടെ സംസാരം അങ്ങ് സ്റ്റാഫ് റൂമിലേക്ക് കേൾക്കാലോ. എന്താ ക്ലാസ് അല്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ക്ലാസ്സിൽ സൈലന്റ് ആയിട്ട് ഇരിക്കണമെന്ന്. അങ്ങനെ ബഹളം വെക്കരുത് കേട്ടല്ലോ. എന്തായി, എല്ലാവരും ഡിറ്റേഷന്റെ വേർഡ്സ് ഒക്കെ എഴുതി പഠിച്ചാ? എല്ലാവരോടും ഞാൻ സ്പെല്ലിംഗ് ചോദിക്കാൻ പോവാണ്. ഓരോരുത്തരായിട്ട് എഴുതിയിട്ടെന്ന് പറഞ്ഞോളൂ. ഡുണ്ടുമോള് മാത്രമാണ് ഡിറ്റേഷന് ഫുൾ മാർക്ക് മേടിച്ചത്, ബാക്കി എല്ലാവർക്കും തെറ്റാണ്. എല്ലാവരോടും ഞാൻ ചോദിക്കും. പറഞ്ഞോ മണിക്കുട്ടൻ. ടീച്ചറെ. എന്താണ് ബാറ്റിന്റെ spelling? BAT bat. Duck. D D D D D D എന്നല്ല ചോദിച്ചത്, ഡക്കിന്റെ സ്പെല്ലിംഗ് പറയാനാ പറഞ്ഞത്. അവിടെ നിന്നിട്ട് പഠിച്ചോണ്ട്. ഇന്ന് സ്പെല്ലിംഗ് പറയാതെ ഒരുത്തരും വീട്ടിലേക്ക് പോവാന്ന് വിചാരിക്കണ്ട. ഇന്ന് ഇവിടെ പഠിച്ചിട്ടേ പോവുള്ളൂ വീട്ടിലേക്ക്. ഉണ്ണിക്കുട്ടൻ പറഞ്ഞോ ഡക്കിന്റെ സ്പെല്ലിംഗ്? അത് പിന്നെ ടീച്ചറെ ഞാൻ പഠിച്ചിട്ടില്ല ടീച്ചർ. ആഹാ, വളരെ നല്ലത്. അവിടെ നിന്നോട്ടാ, നിന്നിട്ട് പഠിച്ചോളൂ. ചിമ്പു എണീറ്റോ? ആ ചിമ്പു പറഞ്ഞോ ഡക്കിന്റെ സ്പെല്ലിംഗ് പറ. അയ്യോ, അവന്റെ കഴിഞ്ഞ ഞാനാണല്ലോ. അത് പിന്നെ ടീച്ചറെ ഞാന് എന്താ ചിമ്പു പഠിച്ചിട്ടില്ലേ? അത് പിന്നെ ടീച്ചർ രൊറ്റ പഠിക്കുന്ന ക്ലാസ്സിലേക്ക് വരുമ്പോ അവിടെ നിന്ന് പഠിച്ചോളൂ. അയ്യോ, ഇനി ഞാനാണല്ലോ, ഞാനാണല്ലോ. എന്തോടി മോളെ, എങ്ങോട്ടാ എണീറ്റ് പോകുന്നത്? ഇങ്ങോട്ട് വാ. അയ്യോ, എനിക്കെന്താ വയറ് വേദനിക്കുന്ന പോലെ തോന്നുന്നു. ടീച്ചർ പറഞ്ഞോ ഡക്കിന്റെ സ്പെല്ലിംഗ് പറ. N D U D U. അയ്യോ അയ്യോ, വയറ് വേദനിക്കുന്നു. അത് കള്ളത്തരാ, അതോടെ സ്ഥിരം ഡയലോഗാണ് വയറുവേദന. എന്റെ അമ്മച്ചി, എനിക്ക് വയറ് വെറുതെ ചോദ്യം ചോദിക്കുമ്പോ നിന്റെ ഈ കള്ളത്തരം ഒഴിവാക്കിക്കോട്ടോ. മര്യാദക്ക് പറഞ്ഞു നീ. സൈലൻസ്, മിണ്ടാതിരിക്ക്. ഉണ്ണിമോളെ, ടോയ്ലറ്റിൽ പോണാ? വേണ്ട ടീച്ചർ. വാ വാ, എന്നാലും ടോയ്ലറ്റിൽ പോവാ, വാ. വേണ്ട ടീച്ചർ. വാ പോവാ. ഞാൻ പറഞ്ഞതാണ് ബാത്റൂമിലേക്ക് കൊണ്ടുപോവാന്ന്. അപ്പത്തിന് പോയി ടീച്ചർ. വാ ഇങ്ങോട്ട്, പറഞ്ഞാലും കേൾക്കത്തില്ല. ഇനിയിപ്പോ കരയൊന്നും വേണ്ട, വാ. അതുകൊണ്ട് തന്നെയാ ഈ പിള്ളേരിനൊക്കെ രാവിലെ വാഷ്റൂമിൽ പോവാതെ കൊടുന്നാക്കുക. കരയാണ്ടിരിക്ക്, വീട്ടിലേക്ക് ഇപ്പൊ വിളിക്കാം. മോൾക്ക് ഡ്രസ്സ് മാറാൻ വേറെ ഡ്രസ്സൊന്നും ഇല്ലല്ലോ? ഇല്ല. മോൾ അമ്മേനെ വിളിച്ചോ നോക്കട്ടെ കേട്ടോ. ഹലോ ഹലോ, ആ ഹലോ, ഇത് ഉണ്ണിമോളുടെ അമ്മയല്ലേ? ഇത് സ്കൂളിൽ നിന്നാണ് വിളിക്കുന്നത്. ഉണ്ണിമോൾക്ക് ശകലം വയറ് ഇളകിക്കുന്നു. മാഡം ഒന്ന് വന്നിരുന്നെങ്കിൽ. ഓ ഗോഡ്, എനിക്കിപ്പോൾ വരാൻ പറ്റത്തില്ല, ഓഫീസിലാണ്, ലീവ് എടുക്കാൻ പറ്റത്തില്ല. എന്തായാലും മാഡം ഒന്ന് കൈകാര്യം ചെയ്തേക്കണം. ഞാൻ എന്തായാലും വൈകിട്ട് വന്നേക്കാം. ഓക്കെ ശരി. ഇങ്ങനെയുണ്ടാവും പേരൻസ്, വരാൻ പറ്റത്തില്ല പോലും. കുഴപ്പമില്ല മോള് വിഷമിക്കണ്ട കേട്ടോ, ടീച്ചർ വാഷ് ചെയ്ത് തരാം. മോൾക്ക് ഡ്രസ്സ് ഇല്ലല്ലോ. ഒരു മിനിറ്റ്, ഒരു ടവൽ എടുത്തിട്ട് വരാം. വാഷ്റൂമിൽ കയറിക്കോ. ശരി ടീച്ചർ. അമ്മ വരുന്നവരെ എന്തായാലും ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. നീ പോയിട്ട് ക്ലാസ്സിൽ കയറിയിരുന്നോ കേട്ടോ. ആരെങ്കിലും കളിയൊക്കെയാണെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ.